40 വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില മുന്നറിയിപ്പുകൾ ആരോഗ്യ വകുപ്പിൽ നിന്നും വന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ്റെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിച്ച് മറ്റുള്ളവരിലേക്കും ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 40 വയസ്സിന് മുകളിലുള്ള എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ചും ആരോഗ്യ കാര്യങ്ങളിൽ പല അസുഖങ്ങളും ആരംഭിക്കുന്ന ഒരു ഘട്ടം കൂടിയാണിത്. പ്രത്യേകിച്ചും പ്രഷറും ഷുഗറും ഒക്കെ. BP ഒക്കെ ഒരു സൈലന്റ് കില്ലർ എന്ന് വേണമെങ്കിൽ പറയാം. കൃത്യമായ ഇടവേളകളിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും കൃത്യമായ ചെക്കപ്പ് എടുക്കുക. കൃത്യമായ വ്യായാമം സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവരും തന്നെ ശീലിക്കണം. അസുഖം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ പ്രധാനം വരാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതാണ്. പല അസുഖങ്ങളും പാരമ്പര്യമായി വന്നു ചേരുന്നതിനേക്കാൾ ജീവിതശൈലി കൊണ്ടുണ്ടാവുന്നതാണ് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കൃത്യമായ വ്യായാമവും കളികളുമൊക്കെ ശീലമാക്കുന്നവർക്ക് അസുഖങ്ങൾ വരുന്നത് ചുരുങ്ങിയ പക്ഷം നീട്ടിക്കൊണ്ടു പോകാനെങ്കിലും സാധിക്കും. ലോകത്താകമാനം ആളുകളിൽ ക്യാൻസർ രോഗം കൂടി വരികയാണ്. കഴിഞ്ഞ 30 വർഷത്തിൽ 50 വയസ്സിൽ താഴെ പ്രായമുള്ളവരിൽ ക്യാൻസർ രോഗം 80% വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അർബുദത്തെക്കുറിച്ചുള്ള സുപ്രധാനമായിട്ടുള്ള പഠനങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന BMJ oncology ജേണലിലാണ് ഈ ഒരു പഠനം പ്രസിദ്ധീകരിച്ചത്. 1990 മുതൽ 2019 വരെയുള്ള കാലത്ത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ക്യാൻസർ രോഗം സ്ഥിരീകരിക്കുന്നത് 18.2 ലക്ഷത്തിൽ നിന്ന് 32.6 ലക്ഷമായി ഉയർന്നിട്ടുണ്ടെന്നാണ് പഠനം വ്യക്തമാക്കുന്നത്. 40 അല്ലെങ്കിൽ 30 അതിലും താഴെ പ്രായമുള്ളവരിൽ ക്യാൻസർ ബാധിച്ചുള്ള മരണങ്ങൾ 27% വർദ്ധിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ജീവിത ശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടത് നിർബന്ധമാണ് എന്നുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഈ ഒരു പഠനങ്ങൾ നമ്മോട് പറയുന്നത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് സ്കൂൾ കലോത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. എ ഗ്രേഡ് നേടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സർക്കാരിൻ്റെ വക 1000 രൂപ ഗ്രാൻഡായി നൽകുമെന്നാണ് മന്ത്രിയുടെ പ്രഖ്യാപനം. ജനപങ്കാളിത്തത്തോടു കൂടി പരാതിരഹിതമായി കലോത്സവം സംഘടിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും താമസം, ഭക്ഷണം തുടങ്ങിയവയെല്ലാം തന്നെ കൃത്യമായി സജ്ജീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം അറിയിച്ചു. കലോത്സവത്തിലെ സ്വർണ്ണക്കപ്പ് തൃശ്ശൂരിൽ ആയതുകൊണ്ട് ഘോഷയാത്ര തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് നിന്നും തൃശ്ശൂരിലേക്ക് എത്തുന്നതായിട്ടാണ് ക്രമീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്കൂൾ കായിക മേളയിൽ ഇത്തവണ പരിഷ്കരിച്ച മാനുവലിൽ നടക്കുമെന്നും കളരിപ്പയറ്റ് മത്സരത്തിൽ ഉൾപ്പെടുത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കുട്ടികൾക്ക് ആധാർ കാർഡ് ഇല്ലാത്തതിൻ്റെ പേരിൽ അധ്യാപകർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യം ഗൗരവകരമാണ്. നിരവധി അപേക്ഷകൾ വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ പുനഃപരിശോധന നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നും മന്ത്രി വ്യക്തമാക്കി.
8 വർഷവും 10 വർഷവും ജോലി ചെയ്തിട്ട് പിരിച്ചുവിടുക എന്നത് അനീതിയാണ്. വിദ്യാഭ്യാസ സെക്രട്ടറി വാസുകിയെ കൺവീനറായി കമ്മിറ്റിയെ നിയമിച്ചിട്ടുണ്ട്. ആധാറിന് പകരം കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് കൂടി പരിഗണിക്കാം എന്നതാണ് നിർദ്ദേശിക്കുന്നതെന്ന് വി ശിവൻകുട്ടി വ്യക്തമാക്കി. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഔട്ട്.